സിമ്പിൾ റെസിപ്പി, എല്ലാവരും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കൂ. സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു പാവയ്ക്ക വറുവലാണ്. അതിനുവേണ്ടി പാവയ്ക്ക എടുത്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള, ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത് ഇത്രയും വേണം. നമുക്ക് 2 പാവയ്ക്കാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ. ആദ്യമേ നമുക്ക് എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള, ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ പാവയ്ക്ക് ഇങ്ങനൊരു വറുക്കുന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്നത്, വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. എന്റേതായ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. വലിയ കയ്പൊന്നുമില്ല ഇങ്ങനെ തയ്യാറാക്കി കഴിച്ചാൽ. കയ്പുള്ള പാവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കണം, അത് നല്ലതാണ്. ഇനി നമുക്കിത് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച വട്ടത്തിൽ അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് മല്ലിപ്പൊടി 1 സ്പൂൺ ചേർത്ത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, പിന്നെ മുളക് പൊടി അര സ്പൂണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു പൊടിയും കൂടെ ചേർക്കണം, ജീരകപ്പൊടി. അതൊരു അര സ്പൂൺ എടുത്ത് വെച്ചിരുന്നേ, അതും കൂടെ ചേർത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. തീ കുറച്ച് മീഡിയം പരുവത്തിട്ട് ഒരു കുറച്ച് പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞൊഴിക്കാം. നമുക്ക് പുളിവെള്ളം കൂടെ ചേർക്കാം. കുറച്ച് പുളിവെള്ളം കൂടെ നമുക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്ത് കിടന്ന് വെന്തിങ്ങനെ കുഴമ്പ് രൂപത്തിലാവണം. അത് നമ്മുടെ പാവയ്ക്ക വറവൽ റെഡിയാവത്തുള്ളൂ. നല്ലോണം ഒരു കുഴമ്പ് രൂപത്തിലാവട്ടെ. നല്ലോണം വെന്ത് അരിപ്പെല്ലാം ഈ പാവയ്ക്കകത്ത് പിടിച്ച് ഒന്ന് റെഡിയാവട്ടെ. നല്ലോണം പുളി ഉപ്പൊക്കെ പിടിച്ച് നമ്മുടെ പരുവായി വരുന്നുണ്ട്. നമ്മുടെ പാവയ്ക്ക വറവൽ നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഉപ്പെല്ലാം നല്ല പരുവത്തിയിരിക്കുവാണ്. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കണം. അടിപൊളിയാണ്. കയ്പുള്ള പാവയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കഴിച്ചാൽ നല്ലതാണ്. ഇങ്ങനെ പാവയ്ക്കയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പാവയ്ക്കെന്ന് വെച്ചാൽ ഔഷധ ഗുണങ്ങളുള്ളത്, നമുക്ക് ഏറ്റവും നല്ല ഗുണങ്ങളേറെയുള്ളതാണ് പാവയ്ക്ക. പക്ഷെ കയ്പുണ്ടെന്നേ ഉള്ളൂ. അത് വെച്ച് നമുക്കിങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കാനും ഇങ്ങനെ തോരൻ വെച്ചും കയ്പയ്ക്ക കറി വെക്കാനും എല്ലാം നല്ലതാണ്. ഞാനിപ്പോൾ ഇത് വറുത്തെടുക്കുന്ന ഈ രീതിയിലൊന്ന് വറവൽ നടത്തുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ഇത് പാവയ്ക്ക തയ്യാറാക്കി കഴിക്കാം എല്ലാവർക്കും. പക്ഷെ ഔഷധ ഗുണമുള്ളതാണ് ഈ പാവയ്ക്ക. ചോറിൻ്റെ കൂടെ നമുക്കെന്നും ഇങ്ങനെ വെച്ചിരുന്ന് കഴിക്കാനൊക്കെ നല്ലതാണ്. ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കഴിക്കാം. വലിയ പാടൊന്നുമില്ല, എളുപ്പം നമുക്ക് തയ്യാറാക്കാം പറ്റിയൊരു വിഭവമാണ്. അച്ചാറോ എന്തെങ്കിലും ഒരു ചമ്മന്തി ആയാലും മതി പാവയ്ക്കയോട് ഇത് കഴിക്കാം. വലിയ പാടില്ല, നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റും. സിമ്പിൾ റെസിപ്പിയാണ്. ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. വലിയ പാടൊന്നുമില്ല, എല്ലാ കറികളോടൊന്നുമല്ല തയ്യാറാക്കുന്നത്. ഇത് നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കും. ഏകദേശം നമ്മുടെ പാവയ്ക്ക വറുവൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു 2 മിനിറ്റും കൂടി ഇരുന്നാൽ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടാക്കാം. 2 മിനിറ്റും കൂടി ഇരുന്നാൽ മതി.
ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ പാവയ്ക്ക വറുവൽ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് ഇടാം. സൂപ്പർ ടേസ്റ്റിൽ നമ്മൾ പാവയ്ക്ക ഒരു വറുവലാണ് തയ്യാറാക്കുന്നത്. നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതേപോലെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇതേപോലെ നല്ല നല്ല ഈസി റെസിപ്പിയായിട്ട് കാണാം എല്ലാവർക്കും. MAYILPPEELI എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സിമ്പിൾ റെസിപ്പി കാണാം. എല്ലാ ദിവസവും ഞാൻ വരുന്നതായിരിക്കും. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതേപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ പാവയ്ക്ക വറുവൽ, അടിപൊളി ടേസ്റ്റ്.